ഹായ് കൂട്ടുകാരെ, നമുക്കൊന്നൊന്ന് ചെറിയ ബിരിയാണി ആയാലൊന്ന് തോന്നി ഉണ്ടാക്കി. സവാള, beens, carrot, കരിവേപ്പില, സവാള വറക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. Cauliflower മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതൊന്ന് അടുപ്പിൽ നിന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ നെയ്യല്ല ഉപയോഗിക്കുന്നത്, വെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിന് വേണ്ട ബാക്കി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഞാൻ പൊടിക്കുകയാണ് ചെയ്യാറ്. സാധാരണ പൊടിച്ചെടുക്കാറാണ്, പുറമേത്തെ പൊടിയൊന്നും ഇടാറില്ല. പെരിഞ്ജീരകം, ഏലക്കായ, പട്ട, ഗ്രാമ്പു, പിന്നെ സർവസുഗന്ധിയുടെ ഒരു ഉണങ്ങിയ ഇല, അതും ഇവിടെയുള്ളതാണ്. അതിനിടയ്ക്ക് ഞാൻ ഇതിനെ തിളയ്ക്കാൻ വെച്ചു. തിളച്ച് കഴിഞ്ഞു. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുത്തു. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട്. രണ്ട് കാര്യമാണ്, നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്താൽ അതിലുള്ള എല്ലാ കീടങ്ങളും പോകും. പിന്നെ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ വെച്ചു. അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ഞാൻ വെക്കുന്നത് സവാള വറുത്ത് കോരുകയാണ്. സവാളയും ബാക്കിയുള്ള എണ്ണയിൽ തന്നെയാണ് വറുത്ത് കോരുന്നത്. ഓയിൽ ഒരുപാട് ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ചെറിയ ഒരു ബിരിയാണിയാണ്. പരമാവധി നമ്മൾ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നതല്ലേ നല്ലത്. ഉപ്പ്, എണ്ണ, അങ്ങനെയുള്ള എല്ലാ മസാലകളെല്ലാം പുറമേ നിന്നുള്ളതെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചെറിയ ബിരിയാണി. ബാക്കി ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വറുത്ത് കോരി എല്ലാം മാറ്റിയതിന് ശേഷമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. വലിയ കുക്കർ വെച്ചിട്ടുണ്ട് അരി വേവിക്കാൻ. അതിൽ വെള്ളം, അരിയുടെ ഇരട്ടി വെള്ളം, രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഗ്രാമ്പു, പട്ട, ഏലക്കായ പൊട്ടിച്ചത് എല്ലാം അതിലിട്ടു. അതിനുശേഷം എൻ്റെ കോളിഫ്ലവറിനെ ഞാൻ സ്ട്രെയിൻ ചെയ്തെടുത്തു. വെള്ളമെല്ലാം വാർന്നു പോവട്ടെ. പെരുംജീരകം എല്ലാം ഉണ്ട്. ഇനി നമുക്ക് കറിക്കുള്ള Cauliflower കറിക്കുള്ള സവാളയും കരിവേപ്പിലയും വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചി പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതെല്ലാം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ഇടാം. അതിനിടയ്ക്ക് നമുക്ക് ചോറും നോക്കണം കേട്ടോ. തൊട്ടടുത്ത അടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരല്പം ഉപ്പ് വിതറിയിട്ടുണ്ട്. ഉപ്പിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എത്ര സിമ്പിളാണെന്ന് നോക്കിക്കേ. നമ്മളെ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ വെച്ച് ഒരു ദിവസം നമുക്ക് ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാൽ പെട്ടെന്നുണ്ടാക്കാമല്ലോ. ഇനി നമുക്കിതിനകത്തേക്ക് Cauliflower സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത അടുപ്പത്തുള്ള കുക്കറിൽ അരി ഇടണം. വെള്ളം തിളച്ചിരിക്കുകയാണ്. അരിയിട്ടു കഴുകി നന്നായിട്ട് നാല് തവണ കഴുകിയിട്ടുണ്ട്. വെള്ളം വാർന്നു. അരിയെ നമുക്ക് തിളച്ച് വരുന്ന വെള്ളത്തിലോട്ടിട്ടു നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരല്പം ഉപ്പുപൊടി ഇടണ്ടേ. ശേഷം നമ്മുടെ Cauliflower കറിക്കുള്ള മസാലകളൊക്കെ ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് ഒരല്പം കൂടെ ഇട്ടു, മല്ലി മുളക് വറുത്ത് പൊടിച്ചത്, പാക്കറ്റ് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. തക്കാളി തക്കാളി മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതെല്ലാം വഴന്ന് വന്നതിലേക്ക് തക്കാളി അടിച്ചത് ഒഴിച്ചു. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ മല്ലി മുളക് പൊടി മസാലപ്പൊടികൾ എല്ലാമായി തക്കാളി ഇട്ടു. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കോളിഫ്ലവറിനെ ഇടാം. തിളച്ച് വരുമ്പോൾ Cauliflower തിളപ്പിച്ച് വെള്ളം ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതിനെ അടച്ചു വയ്ക്കാം. ശേഷം നമ്മുടെ ചോറിനെ മാറ്റി വെച്ചിട്ട് അതിലേക്ക് വേണ്ട വെജിറ്റബിൾസിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. carrot, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, beens അരിഞ്ഞത്, പിന്നെ ഇതിലേക്ക് ഗ്രീൻപീസ് കൂടെ ഒന്ന് ഒരു വിസിലിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിലിടും. അത് കഴിഞ്ഞ് ചോറിനകത്തേക്ക് നമ്മുടെ ബിരിയാണി മസാല ഞാൻ പൊടിച്ചത് തന്നെ, നേരത്തെ വറുത്ത് പൊടിച്ചില്ലേ ആ മസാലയാണ് കേട്ടോ, ആ പൊടിയാണേ. അതെല്ലാം ഒന്ന് ഇട്ടു ചോറിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഗ്രീൻപീസ് കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ടു ഒരല്പം ഉപ്പും തൂവിയിട്ടുണ്ട്. ആ മസാലപ്പൊടി ഒരല്പം നമ്മുടെ കോളിഫ്ലവറിലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തിക്കായിട്ടിരിക്കുന്നതാണ്. ഇതിലേക്ക് ചോറിട്ടു. ചോറിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസും ചോറും.
നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എവിടെ നിന്നും എടുത്ത വെണ്ണയാണ്. നല്ല കട്ടിപ്പാൽ ഉറയൊഴിച്ച് തൈരാക്കി അതിനെ പാട മാറ്റി പാടയെ മാത്രം കടഞ്ഞെടുത്തു വെണ്ണ. ആ വെണ്ണയാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഒരു പത്ത് മണി കുരുമുളക് ഇട്ടാൽ മതി, ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കിസ്മിസ്, പിന്നെ സവാള കുറച്ച് ഞാൻ വഴറ്റി വെച്ചില്ലേ, ആ പൊരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്തു അടച്ച് വയ്ക്കാം. ശരിക്കും ഇതിനെ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. വെജിറ്റബിൾസ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, വെണ്ണ ഇട്ടിട്ടുണ്ട് ധാരാളം. ഒരല്പം ബിരിയാണി മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ പൊടിച്ചെടുത്ത പൊടി എല്ലാം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചു വെച്ചു, അടച്ചു വെച്ചു. ശേഷം നമ്മളൊന്ന് തുറന്നു നോക്കുന്നു. ചെറിയ തീയിലായിരുന്നു വെച്ചത്. ലാസ്റ്റിൽ ദമ്മിടുന്നതിന് തുല്യമാണ്. അടിപൊളി രുചികരമായ വെജിറ്റബിൾ ബിരിയാണി റെഡി.